പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പഴയ കാലത്ത് നമ്മൾ ചിന്തിച്ചത് അങ്ങനെയാണ്. രോഗം വന്നാൽ നമ്മുടെ ചികിത്സ അത് മാലയാണ്, അത് മൗലിദാണ്. എന്റെ ഉമ്മമാരെ, നമുക്ക് ഓർമ്മയില്ലേ? നല്ലൊരു കാലം നമുക്ക് കഴിഞ്ഞു പോയില്ലേ? ഇന്നും നമുക്ക് ആ അനുഭവങ്ങളില്ലേ? പ്രസവ വേദന എടുത്ത ഉമ്മമാര് നഫീസത്ത് മാല ചൊല്ലിയിട്ടല്ലേ അവരെ പ്രസവം അവര് അവരുടെ പ്രസവം നടക്കുന്നത്. എന്ത് എത്ര സുന്ദരമായൊരു കാലമാണ് മാലയുടെ കാലം, മൗലിദിന്റെ കാലം.
കാരണം നഫീസ നഫീസ റായുടെ പേരിൽ നേർച്ചയാക്കിയ ഉടൻ സുഖപ്രസവം നടന്നത് ഈ മാലയിൽ കവി വിവരിക്കുന്നുണ്ട്.
ഒരു സുന്ദരിയായ ഒരു സ്ത്രീ എൻ്റെ അരികിൽ വന്ന്, മോളെ നീ ഒട്ടും പേടിക്കണ്ട എന്ന് പറഞ്ഞ് കഴുത്തിൽ ഒന്ന് തടവി. അതോടെ രക്തം ചീറ്റുന്നത് നിന്നു. ഞാൻ ചോദിച്ചു, അങ്ങ് ആരാണ്? ഞാൻ നഫീസത്തുൽ മിസ്രിയാണെന്ന് മറുപടി പറഞ്ഞ് അവർ അപ്രത്യക്ഷമായി.
സ്വപ്ന,
സ്വപ്നല്ലത്, യാഥാർത്ഥ്യത്തെ.
വീട്ടിലെ പ്രസവവും അതുപോലെ തന്നെ അതിൽ പ്രതിയും ഒക്കെയാണല്ലോ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ടുള്ള ചർച്ച. സമസ്തയുടെ വക്താവാണ് പ്രതിസ്ഥാനത്തായിട്ടുള്ളതും. ഇങ്ങനെ ചികിത്സാ നിഷേധം സമസ്തയുടെ ഭാഗത്തു നിന്ന് ആദ്യമായിട്ടല്ല നമ്മൾ കാണുന്നത്. ശരിക്കും സമസ്തയുടെ ചരിത്രം മുതൽ നോക്കുമ്പോൾ ഈ ചികിത്സയെ അവരെങ്ങനെയാണ് കാണുന്നത്?
സമസ്തക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താ വെച്ചാൽ ജനങ്ങളെ മതപരമായിക്കൊണ്ടും അതുപോലെ തന്നെ സാമ്പത്തികമായും ചൂഷണം ചെയ്യുക എന്നുള്ളതാണ് സമസ്തയുടെ ഏത് കാലഘട്ടത്തിലെയും പ്രധാന അജണ്ട. മതപരമായി ആളുകളെ ചൂഷണം ചെയ്യണമെങ്കിൽ എന്ത് വേണമെന്ന് വെച്ചാൽ ജനങ്ങൾ മതം പഠിക്കുന്നതിന് തടയണം. അപ്പോഴേ ഈ പുരോഹിതന്മാർക്ക് അവിടെ ഒരു സ്പേസ് ഉണ്ടാവുള്ളൂ. അപ്പം അതിന് അവരാദ്യം ചെയ്തതെന്ന് വെച്ചാൽ നിങ്ങൾ ഖുർആൻ പഠിക്കാൻ പാടില്ല, അതുപോലെ തന്നെ പിന്നെ അത് ഓതാൻ പാടില്ല, അല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. എല്ലാത്തിനും അത് പൗരോഹിത്യമാണ്. അതുകൊണ്ട് ഖുർആൻ പഠിക്കാൻ പാടില്ല, അത് അർത്ഥം പഠിക്കാൻ പാടില്ല, പരിഭാഷ ചെയ്യാൻ പാടില്ല, സ്ത്രീകൾ കയ്യെത്ത് പാടില്ല. ഒരുപാട് കാലം സ്ത്രീകളുടെ പരീക്ഷകൾ പോലും സമസ്ത നടത്തിയിരുന്നത് ഓറൽ ആയിട്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ പിന്നെ പെൺ പെൺകുട്ടികൾക്ക് എത്തുണ്ടായിരുന്നില്ല. അതൊക്കെ ഈ അടുത്ത കാലഘട്ടത്താണ് മാ മാറ്റം സംഭവിച്ചിട്ടുള്ളത്. അപ്പം മതത്തെ പിന്നെ മതത്തിൽ നിന്ന് ആളുകളെ അകറ്റി പുരോഹിതന്മാർ മതം കൈകാര്യം ചെയ്ത് ചൂഷണം ചെയ്യുന്ന ഒരവസ്ഥ സമസ്തക്കുണ്ടായിരുന്നു. ഇന്നും അത് വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഒരു കാലഘട്ടത്തിൽ ഈ ചികിത്സയുടെ വിഷയം ജനങ്ങളെ സാമ്പത്തികമായി കൊണ്ട് ചൂഷണം ചെയ്യാൻ വേണ്ടി ഈ സമസ്തയുടെ ആളുകൾ ചികിത്സയുടെ വിഷയത്തിലും ഇതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ പണ്ടൊക്കെ നമുക്കറിയാം, രോഗങ്ങൾ മനുഷ്യനുള്ള കാലം മുതൽക്കേ, ആദ്യകാലം മുതൽക്കേ മനുഷ്യ രോഗങ്ങളുണ്ടല്ലോ, മനുഷ്യന്മാർ ചികിത്സിക്കാറുണ്ട്. പക്ഷേ ഈ സമസ്തയുടെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചികിത്സ മന്ത്രവാദം നടത്തുക, ഹോമം നടത്തുക, അതുപോലെ തന്നെ കളങ്ങൾ വരയ്ക്കുക, അതുപോലെ തന്നെ സിഹിർ ചെയ്യുക, പിഞ്ഞാണം പിന്നെ പിഞ്ഞാണത്തിലെത്തി കൊടുക്കുക, പിന്നെ കൂട്ടവാങ്ക് കൊടുക്കുക, അതുപോലെ തന്നെ മാലകൾ, മൗലൂദുകൾ, ഈ പ്രസവിക്കാൻ വേണ്ടിയിട്ട് പിന്നെ നഫീസത്ത് മാല ചൊല്ലിക്കൊടുക്കുക.
ഇങ്ങനെ യഥാർത്ഥത്തിൽ islam അനുവദിച്ചിട്ടുള്ള ചികിത്സകളുണ്ട്. ആ ചികിത്സകൾക്ക് ഒന്നും നിൽക്കാതെ, അത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാതെ, അല്ലെങ്കിൽ അതിന് പ്രോത്സാഹനം കൊടുക്കാതെ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ, എന്നിട്ട് ഈ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ചു എന്ന് മാത്രമല്ല, ആ അന്ധവിശ്വാസങ്ങളുടെ ആ ഇരുട്ടിൻ്റെ കാലഘട്ടത്തെ ഭയങ്കരമായി പുകഴ്ത്തുക. കേട്ടോ, അതൊരില്ലാത്തൊരു കാലഘട്ടമായിരുന്നു ആ മാലയുടെ കാലഘട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പുകഴ്ത്തുക. ഒരു മുസ്ലിയാരുടെ സംസാരമൊക്കെ ഒന്ന് കേൾക്കാം.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പഴയ കാലത്ത് നമ്മൾ ചിന്തിച്ചത് അങ്ങനെയാണ്. രോഗം വന്നാൽ നമ്മുടെ ചികിത്സ അത് മാലയാണ്, അത് മൗലിദാണ്. എന്റെ ഉമ്മമാരെ, നമുക്ക് ഓർമ്മയില്ലേ? നല്ലൊരു കാലം നമുക്ക് കഴിഞ്ഞു പോയില്ലേ? ഇന്നും നമുക്ക് ആ അനുഭവങ്ങളില്ലേ? പ്രസവ വേദന എടുത്ത ഉമ്മമാര് നഫീസത്ത് മാല ചൊല്ലിയിട്ടല്ലേ അവരെ പ്രസവം, അവര് അവരുടെ പ്രസവം നടക്കുന്നത്. എന്ത് എത്ര സുന്ദരമായൊരു കാലമാണ് മാലയുടെ കാലം, മൗലിദിന്റെ കാലം.
അപ്പോൾ മാലയുടെ കാലം, മൗലിദിൻ്റെ കാലം അതൊരു ഇരുണ്ട കാലമാണെന്നല്ല, എത്ര നല്ല കാലഘട്ടമാണ്.
അതെ
അപ്പം നമ്മളെ മാലി മൗലിദായിരുന്നു നമ്മളെ ചികിത്സ. അതുപോലെ തന്നെ പ്രസവം പിന്നെ അടുക്കുന്ന പെണ്ണിനെ അടുത്ത് നഫീസത്ത് മാല ചെല്ലുക. അപ്പം ഇത് സമസ്ത പണ്ട് കാലം മുതലേ പറഞ്ഞ് സമൂഹത്തിൽ പഠിപ്പിച്ചു എന്ന് മാത്രമല്ല, അതിൻ്റെ പോലീസുകളൊക്കെ ഇവരുടെ സുന്നി വോയിസിൽ കാണാം. സുന്നി വോയിസിൽ നഫീസത്ത് മാല ജനസഹസ്രങ്ങളുടെ ആശ്വാസ കാവ്യം, സുന്നി വോയിസ് അതിൽ പിന്നെ പറയാണ്, എന്താ പറഞ്ഞാൽ ഇതാ, ഗർഭകാലത്തെ പ്രയാസങ്ങൾക്കും പ്രസവ സമയത്തെ അപകടങ്ങൾക്കും പരിഹാരത്തിനായി നഫീസത്ത് മാല ചൊല്ലുന്നതും ചൊല്ലിപ്പിക്കുന്നതും കേരളീയ മുസ്ലിമീങ്ങൾ ഫലപ്രദമായി കണ്ടിരുന്നു. കേരള മുസ്ലിങ്ങളെന്നല്ല, സമസ്തക്കാരെന്നാണ് എൻ്റെ ശരിയായ ഭാഷ്യം.
അതെ
അപ്പോൾ ഗർഭകാലത്തെ പ്രയാസങ്ങൾക്ക് ആശുപത്രി പോണ്ട, അതുപോലെ തന്നെ ഈ പ്രസവ സമയത്തിനും ആശുപത്രി പോണ്ട. എന്ത് ചെയ്താൽ മതി? നഫീസത്ത് മാല ചെല്ലിക്കുക, അല്ലെങ്കിൽ നഫീസത്ത് മാല സ്വന്തം ചെല്ലുക, അല്ലെങ്കിൽ നഫീസത്ത് മാല വേറൊരാളെ കൊണ്ട് ചെല്ലിപ്പിക്കുക. കാരണം എന്താ ചോദിച്ചാൽ, കാരണം നഫീസ നഫീസ റായുടെ പേരിൽ നേർച്ചയാക്കിയ ഉടൻ സുഖപ്രസവം നടന്നത് ഈ മാലയിൽ കവി വിവരിക്കുന്നുണ്ട്. അപ്പം നഫീസത്ത് മാല ഇങ്ങനെ ഇടങ്ങാറായി പ്രസവിക്കാതെ ഇടങ്ങാറായി പ്രയാസപ്പെട്ട് നിൽക്കുമ്പോൾ ഒരു നേർച്ച ആരുടെ പേരിൽ? നഫീസത്ത് ബീൻ്റെ പേര്, അത് പേരിൻ്റെ പ്രസവം. നിജമേ ഫേറ്റിൻ നോവതിയിൽ കുട്ടി തല അടിത്തേ, നത്യ ദുഃഖം പൊക്ക് രണ്ട് നാണയം എടുത്തേ. ഇതിലുള്ളതാണ്. അപ്പം എന്താ പറഞ്ഞാൽ പിന്നെ ഫേറ്റിൻ്റെ നോവതിയിൽ കുട്ടി തല ഇങ്ങനെ ഇട്ട് വെക്കാണ്. അപ്പോൾ അതാ പിന്നെ നഫീസത്ത് മാല ചെല്ലി, അപ്പോൾ അതാ കുട്ടി പിന്നെ രണ്ട് നാണയം എടുത്തേ.
അതെ ഉം അതെ
അതിൻ്റെ ഭാഷയൊക്കെ അണ്ണാച്ചി ഭാഷയാണ്, നമുക്ക് മനസ്സിലായി, മലയാളം മനസ്സിലാവില്ല.
അപ്പോൾ ഇങ്ങനെ നഫീസത്ത് ബീവിയുടെ ഇത്തരം കറാമത്തുകൾ കുഞ്ഞു മൊയ്തീൻ സാഹിബ് മാലയിൽ പലയിടത്തും പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവരെ ഒരു വലിയ ചികിത്സ എന്ന് എത്രത്തോളം ചോദിച്ചാൽ ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ആളുകളിപ്പോൾ ഹോസ്പിറ്റൽ നടത്തുന്നുണ്ട്. ഈ എ പി വിഭാഗവും അതുപോലെ തന്നെ ഈ നഫീസത്ത് മാലൊക്കെ ഇവിടെ നല്ല അതിൻ്റെ റേഞ്ചൊന്നും പോകാതെ ഈ കറാമത്തൊന്നും കുറയാതെ അങ്ങ് നിൽക്കുമ്പോഴും ഈ ആളുകൾ പിന്നെ ലേബർ റൂമുള്ള ഹോസ്പിറ്റൽ നടത്തുന്നുണ്ട്. ഈ ലേബർ റൂമുള്ള ഈ ഈ എ പി വിഭാഗം നടത്തുന്നൊരു പ്രമുഖമായ ഹോസ്പിറ്റലിൻ്റെ ലേബർ റൂമിൻ്റെ ഉദ്ഘാടനം നടന്നത് ഈ നഫീസത്ത് മാല ചൊല്ലിയിട്ടാണ്.
യാതൊന്നുമില്ല.
ആലോചിച്ച് നോക്കണം, നിഷേധിക്കട്ടവർ.
അതെ,
അപ്പോൾ ഇതൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല, അതൊക്കെ ഭയങ്കരമായ അന്ധവിശ്വാസമാണെന്ന് പറയുകയും അതേ സമയത്ത് ലേബർ റൂമിൻ്റെ ഉദ്ഘാടനം തന്നെ നഫീസത്ത് മാല ചൊല്ലി നടത്തുകയും ചെയ്യുന്ന ഈ അന്ധവിശ്വാസം അതിവർക്കുണ്ട്. ഇതുവർ ലത്തീഫി എന്ന് പറയുന്ന ഈ ഒരു പുരോഹിതൻ്റെ ഒരു പിന്നെ കാര്യം മാത്രമല്ല, ഇത് സമസ്തം മൊത്തം ഇതിന് പ്രതികളാണ്. കാരണം ഈ പിന്നെ അന്ധവിശ്വാസത്തെ അഥവാ ചികിത്സയെ നിഷേധിച്ചുകൊണ്ട് പിന്നെ islam അനുവദിച്ചതും അതുപോലെ islam പ്രോത്സാഹിപ്പിച്ചതുമായ ചികിത്സയെ നിഷേധിച്ചുകൊണ്ട് ഈ ചികിത്സക്ക് പകരം കൊണ്ടുവന്ന് വെക്കുന്ന ഇത്തരം അന്ധവിശ്വാസങ്ങളും ആളുകളെ കൊല്ലുന്ന ഏർപ്പാടാണ്. ഈ നഫീസത്ത് മാല ചൊല്ലിക്കുത്തിരുന്നിട്ടുണ്ടെങ്കിൽ പ്രസവിക്കും എന്നാര് പറഞ്ഞു? മാത്രവുമല്ല പിന്നെ പണ്ടൊക്കെ നഫീസത്ത് മാല ചൊല്ലി ഇപ്പോൾ പിന്നെ ലേബർ റൂമിൻ്റെ മുമ്പിൽ വരെ നഫീസത്ത് മാല ഇട്ടിങ്ങിരിക്കണാണ് ചില സാധുക്കൾ. കാരണം എന്താ വെച്ചാൽ നഫീസത്ത് മാലയിൽ തന്നെ പിന്നെ കാണാം, ഏറെ മികന്തുള്ള പേറ്റുവരുത്തതിൽ ഇന്ത്യേ സഹാബികൾ പേരിനെ ഓതുകിൽ കീറിമുടി കൂറിമുടിയും മുന്നം പള്ള തന്നിന്ന് കുട്ടി പിറക്കലില്ല ശക്കെന്നോവർ.
അത് പാടുമ്പോൾ പ്രസംഗം കഴിയും.
ഏ ആ ബദർമാലങ്ങനെ ചൊല്ലി, അതുപോലെ തന്നെ പിന്നെ നഫീസത്ത് മാലൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ അങ്ങോട്ട് പ്രസവിച്ചുകൊണ്ട് പോരും.
നഫീസ് മാല.
പിന്നെ എന്തിനാ ഹോസ്പിറ്റല്, പിന്നെ ആശുപത്രി ആവശ്യമുണ്ടോ?
അതെ,
അപ്പോൾ ഈ ലത്തീഫിയും അതുപോലെ തന്നെ ഇതുപോലത്തെ കുറേ അസനിമാരും ഇതിപ്പോൾ ഒരു ടീമാണ് ഇവർ. അപ്പോൾ ഈ പ്രസവത്തെ അല്ലെങ്കിൽ ഇപ്പം ഈ ഈ രൂപത്തിൽ സമൂഹത്തെ അന്ധവിശ്വാസങ്ങളിലേക്ക് നയിക്കുക. ഇന്ന് അതൊക്കെ സമൂഹം കുറേ ഒഴിവാക്കി പോയിരുന്നു. ഈ ആളുകളുടെ അന്ധവിശ്വാസത്തിന് സമൂഹം ആ ഇരുട്ടിൽ നിന്ന് വിളിച്ചത് മുജാഹിദ് പ്രസ്ഥാനം ശക്തമായി ഇവിടെ ദഅവത്ത് നടത്തി. കുട്ടികളെ നഫീസത്തുമാരും ചൊല്ലി കുത്തിരിക്കല്ലേ, ആ കുട്ടിക്കോ അല്ലെങ്കിൽ ഉമ്മക്കോ അല്ലെങ്കിൽ അപകടങ്ങളൊക്കെ വന്നാൽ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ കഴിയും? ഒരു നഫീസത്ത് ബിയും വരില്ല, ഒരാളും വരില്ല. നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, കാരണം അത് പഠിച്ചാൽ അതിൽ വൈദഗ്ധ്യം നേടിയ ആളുകളോടുണ്ടാവും. അപ്പം അതിൽ നിന്നൊക്കെ പിന്നെ ആളുകൾ മോചിതരായി. ഇപ്പം വീണ്ടും അവർ ഈ ഒരു നഫീസത്ത് മാലക്കും അതുപോലെ തന്നെ ഈ മാലകൾക്കൊക്കെ മാർക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അതിലേക്കൊരു ക്യാമ്പയിൻ ചെയ്ത് വ്യാപകമായ രീതിയിൽ വ്യാപകമായ രീതിയിൽ ആശുപത്രിയിൽ പ്രസവിക്കുന്നതിനെ ഒരു നിരുത്സാഹപ്പെടുത്തുകയും, ആന ആശുപത്രി പ്രസവിച്ചിട്ടുണ്ട്, ഒരു മുസ്ലിയാർ ചോദിച്ചതാണ്, ആനക്ക് ആശുപത്രി ഉണ്ടോ?
അതെ
ആന സ്കൂളിൽ പോലില്ലല്ലോ, നമുക്ക് സ്കൂളിൽ പോണ്ട. ആന തുണി എടുക്കണില്ലല്ലോ, ആന തലയിൽ കെട്ടും കെട്ടിയിട്ടില്ല, ഏ ആനക്ക് മദ്രസില്ല ദർസില്ല ഒന്നുമില്ല, നമുക്കതൊന്നും വേണ്ട.
അതെ അതെ
അപ്പം ആനനെ മാതൃകയാക്കണം ചില ആൾക്കാർ. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഇസ്ലാമിനെ സംബന്ധിച്ച തനിച്ച ജഹാലത്താണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, തദാവു ഇബാദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടിമകൾ നിങ്ങൾ ചികിത്സിക്കണം, രോഗം വന്നാൽ നിങ്ങൾ ചികിത്സിക്കണം. അതുപോലെ തന്നെ എങ്ങനെ ചികിത്സിക്കണം? കാരണം റസൂലുള്ളാഹി പറഞ്ഞിട്ട് ഫൈൻ അല്ലാഹു ലം യദഅ ദാഅൻ ഇല്ലാ വലഅഹു മഅഹു ശിഫാഉൻ ഷിഫാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗം ദുനിയാവിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ രോഗത്തിന് ശിഫുണ്ട്. അതേപോലെ തന്നെ മാ അൻസലല്ലാഹു മിൻ ദാഇൻ ഇല്ലാ അൻസലഹു ശിഫ, അള്ളൊരു രോഗം ഇറക്കിയിട്ടുണ്ടെങ്കിൽ ആ രോഗത്തിന് ശിഫ അള്ളാഹ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ശിഫയെ തടയാൻ പാടില്ല. അപ്പം ഈ രക്തം വാർന്നുകൊണ്ടിരിക്കുന്ന തൻ്റെ ഭാര്യയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാതെ അയാളിവിടെ വേറെ ചികിത്സകൾ നടത്തിയിരിക്കുന്നത് എന്തൊരു അപരാധമാണ്! അതൊരു വലിയ വിഷയമാണല്ലോ. അപ്പോൾ ഇവിടെ ഒരു ചികിത്സയെ ചികിത്സ നടത്തുന്നതിന് പ്രോത്സാഹിപ്പിച്ച ഒരു മതത്തിൻ്റെ വക്താക്കളെ സംബന്ധിച്ചിടത്തോളം ചികിത്സ തടയുകയും എന്നിട്ടത് അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ അത് തടയുകയും ചെയ്യുക എന്നുള്ളത് ഒരിക്കലും islam യോജിക്കുന്നത്, അത് ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതേസമയത്ത് ആശുപത്രികൾ ചൂഷണം നടക്കുന്നുണ്ട്. ഇപ്പോൾ പലരും എന്താ വെച്ചാൽ ആശുപത്രി ചൂഷണം നടക്കുന്നില്ല, ആശുപത്രി മരണം നടക്കുന്നില്ല, ശരിയാണ്. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്തതിന് ശേഷം അള്ളാഹുവിൻ്റെ അടുക്കലാണ് മരണം, അത് വേറെ വിഷയം. ഇപ്പോൾ വാഹനത്തിൽ പോകുന്ന ആളുകൾ ആക്സിഡൻ്റായി മരിക്കുന്നുണ്ട്, അത് വിചാരിച്ച് നമ്മൾ വാഹനത്തിൽ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം മരണം അള്ളാഹുവിൻ്റെ കയ്യിൽ. പക്ഷെ നമ്മൾ ചെയ്യേണ്ട, ഒരാൾ വണ്ടി ഓട്ടുമ്പോൾ ഞാൻ ബിസ്മില്ലാ തവക്കൽത്തു അള്ളാഹു എന്ന് പറഞ്ഞ ഹാൻഡ് പിന്നെ എന്താ പറയുക സ്റ്റാരിങ്ങും തിരിക്കാതെ ഇങ്ങനെ കുത്തിരുന്ന വയനാട് ചുരം ബിസ്മില്ലാ തവക്കൽത്തു അള്ളാഹു ചുരം ഇറങ്ങുമ്പോൾ ഹാ ഇത് സ്റ്റാരിങ് പിടിച്ച് തിരിക്കണ്ടേ? സ്റ്റാരിങ് പിടിച്ച് തിരിച്ചു, പക്ഷേ ബ്രേക്ക് പോയി, അത് അയാളെ കാര്യത്തിൽപ്പെട്ടതല്ല. അപ്പം നമ്മൾ തവക്കുൽ ചെയ്യണം. തവക്കുൽ ചെയ്തിട്ട് ചികിത്സ നടത്തിയിട്ട് ബാക്കി അള്ളാഹുലേക്ക് നമ്മൾ തവക്കുലാക്കുന്നു. ഇന്നിപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു വിഷയം പിന്നെ ചർച്ച ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്താ വെച്ചാൽ, ഇതിപ്പോൾ പിന്നെ ചികിത്സ തടയുന്നത് മാത്രമല്ല, ചികിത്സ അറിയാത്ത ചില മുറിവൈദ്യന്മാർ ചികിത്സകരായ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഒരു ഒരു വിഷയത്തിൽ വൈദഗ്ധ്യമില്ലാതെ ചികിത്സ നടത്തുക എന്നതിനെയും islam വളരെയധികം കണിശമായി നിരോധിച്ച കാര്യമാണ്. നമ്മൾ സാധാരണ പറഞ്ഞിട്ടുണ്ടോ, മുറിവൈദ്യന്മാരാളെ കൊല്ലും, നമ്മൾ പണ്ട് കാരണന്മാർ പറഞ്ഞതാണ്. അത് നൂറുക്ക് നൂറ് ശതമാനം ശരിയാണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വൈദ്യം അറിയാത്ത ആൾ ചികിത്സിക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ശക്തമായി പറഞ്ഞു, മൻ തത്തബ്ബബ വലം യകും വലം യകും ബിത്തിബ്ബി മഅറൂഫൻ, അയാൾ തിബ്ബിൽ മഅറൂഫല്ല, അയാൾ അറിയപ്പെട്ട ആളല്ല, അയാൾക്ക് ചികിത്സിക്കാൻ അറിയുന്ന ആർക്കും അറിയില്ല, അയാൾ ചികിത്സ അറിയപ്പെട്ട ആളല്ല. എന്നിട്ട് ഫഅസാബ നഫ്സൻ ഫമാദൂന, ഇനി ആ ആ ചികിത്സ കൊണ്ട് രോഗി മരിച്ചുപോയി, അല്ലെങ്കിൽ ഒരാൾ പിന്നെ മരണത്തിൻ്റെ ശരീരത്തിന് എന്തെങ്കിലും അപകടം പറ്റി, കാലിനോ കണ്ണിനോ മൂക്കിനോ എന്തെങ്കിലും അപകടം പറ്റി, ഫഹുവ ളാമിനുൻ, അയാളതിന് നിര അയാൾ ഉത്തരവാദിയാണ്, അയാൾ ആ വിഷയത്തിൽ കുറ്റവാളിയാണ്.
അപ്പോൾ ചികിത്സയെ നിഷേധിക്കുക എന്നതും ഒരു തെറ്റാണ്. അതോടൊപ്പം തന്നെ തെറ്റായ ചികിത്സകൾ ഈ നടത്തുക എന്നതും തെറ്റാണ്. ഇത് രണ്ടുമാണ് സമൂഹത്തിൽ ഈ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല പിന്നെ ഈ നഫീസത്ത് മാല ഇതിനൊന്നും ഒരു കഴിവില്ല. അതൊക്കെ ഈ മനുഷ്യന്മാർ ആളെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ചില കള്ളമാലകളാണ്. അതിനൊന്നും പ്രസവത്തി പ്രസവിപ്പിക്കാനോ അല്ലെങ്കിൽ മനുഷ്യൻ്റെ രോഗം മാറ്റാനൊന്നും അതിന് യാതൊരു കഴിവുമില്ല എന്നുള്ളത് വളരെ വ്യക്തമായി muslim സമുദായം മനസ്സിലാക്കണം. അള്ളാഹു ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തവക്കുൽ ചെയ്യുക, പ്രവാചകൻ പഠിപ്പിച്ച അനുവദിച്ച ചികിത്സകൾ നടത്തുക, അത് ആ ചികിത്സയിൽ നിന്ന് ആളുകളെ തക പിന്നെ അകറ്റുകയും ചില കപട ആത്മീയ ചികിത്സകളും അതുപോലെ തന്നെ ചില പിന്നെ മുറിവേദ്യം ചികിത്സകളും നടത്തി ആളുകളെ കൊല്ലുന്ന ഏർപ്പാട് എല്ലാവരും അവസാനിപ്പിക്കണം. അതിൻ്റെ നേതൃത്വത്തിൽ നിന്ന് സമസ്ത പിന്മാറി അത് ഇത് പരസ്യമായിക്കൊണ്ട് തള്ളിപ്പറഞ്ഞ്, അപ്പോൾ തള്ളിപ്പറയുമ്പോൾ നഫീസത്ത് മാല പിന്നെ ചെല്ലിയാൽ സുഖപ്രസവം നടക്കും എന്നുള്ള വാചകം അവർ തിരുത്തി പറയണം. അല്ല ഞങ്ങളിതൊന്നും അംഗീകരിക്കണില്ല എന്ന് ഭാഗത്ത് പറയുകയും എന്നിട്ട് ഈ കൗമിൻ്റെ മുമ്പിൽ എത്തുമ്പോൾ ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥ ഇരട്ടത്താപ്പാണ്. അതുകൊണ്ട് സമസ്ത വിഷയത്തിൽ അടിയന്തരമായി ചില കാര്യങ്ങൾ ചെയ്യണമെന്നാണ് വിഷയത്തിൽ പറയാനുള്ളത്.
ഓക്കെ, അപ്പോൾ ഈ നഫീസത്ത് മാലയുടെ കാര്യം പറഞ്ഞു. ഇവർ പോലീസിയാക്കപ്പെട്ട ഒരു മഹദിയാണല്ലോ നഫീസത്ത് ബീവി എന്നുള്ളത്. ഇവരെങ്ങനെയാണ് ഇവരൊക്കെ പരിചയപ്പെടുത്തുന്നത്?
ശരിക്ക് പിന്നെ സമസ്ത പുരോഹിതന്മാർ അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള ഷിർക്കൻ അജണ്ട അല്ലെങ്കിൽ ഷിർക്കൻ ആശയം, അത് പിന്നെ അതിൽ കൂടുതൽ ഫലം കിട്ടാൻ അല്ലെങ്കിൽ ആളുകളുടെ ഒരാകർഷണീയത അതിലേക്ക് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കാൻ അവർ സ്വീകരിച്ചു വന്നിട്ടുള്ള പിന്നെ പല വഴികളിൽ ഒന്നാണ് പിന്നെ ഈ സൂഫികളുടെ അല്ലെങ്കിൽ ഈ ഷിയാക്കളുടെ ഒക്കെ നേതാക്കന്മാരും അതുപോലെ അവരുടെ പണ്ഡിതന്മാരെന്നവർ വിചാരിക്കുന്നവർ അത്തരം ആളുകളെ മഹത്വവൽക്കരിച്ച് അവരെ വല്ലാതെ പാടി പുകഴ്ത്തി അങ്ങനെ അവരെ പേരിൽ ഓരോ ത്വരീഖത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പിന്നെ എല്ലാം അവരിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടുകൊണ്ടാണ്. ഈ നമ്മളിവിടെ നിന്ന് ചർച്ച ചെയ്ത സി എം മടവൂർ അയാൾ അവകാശപ്പെട്ടതാണത്ര എല്ലാ ത്വരീഖിൻ്റെയും അധികാരി ഞാൻ, എല്ലാ ത്വരീഖിൻ്റെയും അധികാരി എനിക്കുണ്ടെന്നാണ്. സർവ്വ ത്വരീഖിൻ്റെയും അധികാരി ഖുത്തുബ് ഞാനാണെന്ന് അയാൾ അവകാശപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒന്നാണ് ഈ നഫീസത്തുൽ മിസ്രിയ എന്ന് പറഞ്ഞത്. സമസ്ത വിഭാഗങ്ങൾ പിന്നെ യഥാർത്ഥത്തിൽ പിന്നെ ഷിർക്കിൽ കുറ്റിയടിച്ച് അതിലാളുകളെ കെട്ടിയിടാൻ ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ നഫീസത്തുൽ മിസ്രിയ. ഇവിടെ ഇപ്പോൾ വിശുദ്ധ ഖുർആൻ ഷിർക്കിൻ്റെയും കളവിൻ്റെയും കുഫറിൻ്റെയും ഒക്കെ പ്രചാരകരെ കുറിച്ച് പറഞ്ഞല്ലോ. സുയ്യന ലില്ലദീന കഫറു മക്രൂഹും, അതായത് ഈ ഷിർക്കിൻ്റെ കുഫറിൻ്റെ പിന്നാലെ പോകുന്ന ആളുകൾ അത് വിജയിപ്പിച്ചെടുക്കാനുള്ള കുറേ കുതന്ത്രങ്ങൾ അവർ പയറ്റും. കുറേ കുതന്ത്രങ്ങൾ, ആകർഷണീയ രൂപത്തിലുള്ള സംസാരങ്ങൾ, അതേപോലെ കണ്ണീരൊഴുക്കുക, അതേപോലെ തന്നെ പിന്നെ പല കാര്യങ്ങളും പ്രകടിപ്പിക്കുക, വേഷഭൂഷാദികൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ അവർക്ക് അലങ്കാരമായി കാണിക്കപ്പെട്ടു എന്നാണ്. വസദ്ദു അനിസബീൽ, ഏ അവരെന്ത് ചെയ്യുന്നു? യഥാർത്ഥ മാർഗത്തിൽ നിന്ന്, സിറാത്തുൽ മുസ്തഖീമിൽ, തൗഹീദിൻ്റെ വഴിയിൽ നിന്ന്, അള്ളാ എന്ന് വിളിക്കേണ്ട വഴിയിൽ നിന്ന് ജനങ്ങൾ അവർ തടയും. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, വമയ്യുദ്ലില്ല ഫമാലഹു മിൻഹാദ്, അള്ളാഹു ഒരാളെ വഴികേടിലാക്കിയാൽ പിന്നെ ഹിദായത്ത് കൊടുക്കാൻ ആരുമില്ല. അപ്പോൾ ഇങ്ങനത്തെ ഈ സൂഫിസം, ഷിയായിസം, ബറേൽവിസം ഇതെല്ലാം പാടെ കൂടിക്കലർന്നിട്ടുള്ള ഈ കാര്യങ്ങളിൽ ആകൃഷ്ടരായി പോകുന്ന ആളുകൾ ഇത്തരം ആയത്തുകളെ പേടിക്കന്നെ വേണം. കാരണം അതൊക്കെ നമുക്കിങ്ങനെ ഭംഗിയുള്ളതായി നല്ല തിളക്കമുള്ളതായി തോന്നും, പക്ഷേ അതിൻ്റെ ഉള്ളു പൊള്ളയാണ്, ഉള്ളു ഇരുട്ടാണ്. അവിടെ നമ്മൾ ഒരിക്കലും കടക്കാൻ പാടില്ല. ഇപ്പോൾ ഇത് പിന്നെ സമസ്തയിലൊരു പണ്ഡിതനാണ് സ്വലാഹുദ്ദീൻ ബുഖാരി കൂരിയാട്. അയാൾ നഫീസുൽ മിസ്രിയെ പറ്റി എഴുതിയ ഒരു പുസ്തകമാണ്. ഈ പുസ്തകം തുടക്കം മുതൽ ഇങ്ങനെ വായിച്ചാൽ തന്നെ ഇവർ ഇതുകൊണ്ട് ഷിർക്കാണ് പ്രചരിപ്പിക്കുന്നത് എന്ന് പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പോൾ ഇതിൻ്റെ ആ ഇതിന് ആശംസ കൊടുത്തെടുത്ത് കാണാം. പിന്നെ ഈ വിനീതൻ, അതായത് ഈ കിതാബ് എഴുതിയ ആൾ നാല് തവണ മഹദിയുടെ ഖബർ ഷെരീഫ് സിയാർ ചെയ്തിട്ടുണ്ട്. ശരിക്ക് നഫീസുൽ മിസ്രിയ എന്ന ഈ പിന്നെ സൂഫികൾ പോരിശയായി കാണുന്ന ഇവരുടെ ഖബർ സന്ദർശിക്കേണ്ട ഒരാവശ്യമല്ല. കാരണം അങ്ങനെ ഒരു വ്യക്തിക്കെന്തോ പ്രത്യേകത ഉണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു വലിയ സ്ഥാനമുണ്ട് എന്ന് കരുതിയാണ്ട് അവിടെ പ്രത്യേകമായി സന്ദർശനം കാണാം. ഇയാൾ നാല് തവണ സന്ദർശിച്ചു എന്ന് ഭയങ്കര ഇതിൽ പറയുകയാണ്, അതിൻ്റെ ആവശ്യമില്ല. കാരണം ഒരു സ്വഹാബത്തിൻ്റെ വിഷയത്തിൽ അല്ലെങ്കിൽ താബീങ്ങളെ വിഷയത്തിൽ ഞാൻ ചരിത്രപരമായി ഇങ്ങനെ കണ്ടു എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അതൊക്കെ ഒന്ന് ഉൾക്കൊള്ളാം. പക്ഷെ അതല്ല ഇവിടെ കാണുന്നത്. ഇനി മാത്രമല്ല, പിന്നെ തിരക്കു പിടിച്ച കൈറോ സിറ്റിയിൽ കൂടി muslim ജനാസകൾ ബീവിക്കരികിൽ എത്തിച്ച് ബറക്കത്തെടുത്ത ശേഷമേ ഇന്നും മറവ് ചെയ്യാൻ കൊണ്ടുപോകാറുള്ളൂ. അപ്പോൾ അവിടെ ഒന്ന് കൊണ്ടുപോയി ഇങ്ങനെ ഒപ്പിട്ട് ഒന്നിങ്ങനെ തല കാണിച്ച് പോന്നാലുള്ളൂ നടക്കുക എന്നുള്ളതാണ് muslim മയ്യത്തുകൾ. അള്ളാഹു മഹദിയുടെ ബർക്കത്ത് നമുക്ക് നൽകട്ടെ. അള്ളാഹിൻ്റെ ബർക്കത്ത് നമുക്ക് കിട്ടണമെന്നല്ല, അള്ളാഹു മഹദിയുടെ ബർക്കത്ത് നമുക്ക് നൽകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും സ്വന്തം ഒരു ബർക്കത്ത് കൊടുക്കാനുള്ള കഴിവ് അള്ളാഹ് കൊടുത്തിട്ടില്ല. കാരണം അവിടുന്ന് പറഞ്ഞത് എനിക്ക് തന്നെയും ഉപകാരം എടുക്കാനോ ഉപദ്രവം തടുക്കാനോ കഴിയില്ല എന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും islam മുജറദായി സ്വതന്ത്രമായി വിട്ടുകൊടുക്കാത്തൊരു സംഗതിയാണ് ഇങ്ങനെയുള്ള ഈ ആളുകളെ പേരിൽ മഹദിയാണ് അല്ലെങ്കിൽ അവർ അള്ളാഹുലേക്ക് ലയി. ഇപ്പം ഈ ബുക്കിൽ പറയുന്നുണ്ട് സൂഫി വഴികൾ സ്വീകരിച്ച് അള്ളാഹുവിലേക്ക് ലയിച്ചു എന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അള്ളാഹുവിലേക്ക് ലയിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്ക് അവിടെ ആ അദ്വൈത അവതാരവാദം വരികയാണ്. ഷിയാക്കൾ സൂഫികൾ ഇവിടെ സ്ഥാപിച്ചെടുത്ത പ്രചരിപ്പിച്ച അദ്വൈത അവതാരവാദം ഇതിലൂടെ വരികയാണ്. ഇതിൽ പറയുന്നത് ലോകം ഇതാ ലോകം മുഴുവൻ മഹദി പിന്നെ കണ്ടു എന്ന കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ആർക്ക്? ഈ മഹദിക്ക് ഇതാ പ്രപഞ്ചം കയ്യിൽ, മഹദിയുടെ കയ്യിലാണ്. കാരണം മഹദി ആഗ്രഹിച്ചതെന്തും തിന്നാൻ കിട്ടുക, കുടിക്കാൻ കിട്ടുക.
അപ്പോൾ എത്ര ആളെ കയ്യിലാണ് ഇപ്പോൾ പ്രപഞ്ചമുള്ളത്?
അതെ, എല്ലായിടത്തും ഉണ്ട് മൊയ്ൻ, അതെ എല്ലായിടത്തും ഉണ്ട്.
സീമടവൂരിൻ്റെ കയ്യിലും പ്രപഞ്ചമുണ്ട്, മൊയ്തീൻ ശേഖിൻ്റെ കയ്യിലുണ്ട്, ബായി ശേഖിൻ്റെ കയ്യിലുണ്ട്.
അതെ, ഇവിടെ ആ ഈ ബീവിൻ്റെ കയ്യിലുണ്ട്.
ഇതിൻ്റെ മേലുണ്ട്.
അതൊക്കെ അത്ഭുത കഥകളായിട്ട് പറയപ്പെടും. അതുപോലെ ജീ മരിച്ചു ജീവിച്ച പെൺകുട്ടി എന്നാണ്. അതായത് ഒരാൾ ഒരു പെൺകുട്ടിനെ എന്ത് ചെയ്തു? കൊന്നു. കൊന്നിട്ട് പിന്നെ മഖബറയിലിട്ടു. ഈ മഖബറ. അപ്പോൾ എല്ലാവരും പേടിച്ച് പറിച്ചു വന്നു. വന്നപ്പോൾ കുട്ടി ഇങ്ങനെ ചോരി കുളിച്ച് കിടക്കുകയാണ്. പക്ഷേ കുട്ടിക്ക് ജീവൻ ബാക്കിയുണ്ട്. അങ്ങനെ ചികിത്സിച്ചാണ് മാറ്റിയെടുത്തു. അപ്പോൾ എന്തേ സംഭവിച്ചെന്ന് കുട്ടിനോട് ചോദിച്ചപ്പോൾ സംഗതി ഞാനിങ്ങനെ അവിടെ കിടക്കുമ്പോൾ ഒരു സുന്ദരിയായ ഒരു സ്ത്രീ എൻ്റെ അരികിൽ വന്ന് മോളെ നീ ഒട്ടും പേടിക്കണ്ട എന്ന് പറഞ്ഞ് കഴുത്തിൽ ഒന്ന് തടവി. അതോടെ രക്തം ചീറ്റുന്നത് നിന്നു. ഞാൻ ചോദിച്ചു, അങ്ങ് ആരാണ്? ഞാൻ നഫീസ്തുൽ മിസ്രിയാണെന്ന് മറുപടി പറഞ്ഞ് അവർ അപ്രത്യക്ഷമായി.
സ്വപ്ന
സ്വപ്നല്ലത്, യാഥാർത്ഥ്യത്തിൽ എന്താ പറ്റി? അപ്പം അങ്ങനെയാണ് ഈ രൂപത്തിലാണ് ഇവരെന്ത് ചെയ്യണത്, ഇങ്ങനെ ഇവർ കൊണ്ടു നടക്കുന്ന ആളുകൾ. അപ്പോൾ ഇത് ഇതൊക്കെ എങ്ങനെ islam ആയി നമുക്ക് എടുക്കാൻ പറ്റുക? കാരണം ഉത്തമ തലമുറ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുമൊക്കെ സർട്ടിഫിക്കറ്റ് കൊടുത്ത ഒരു തലമുറ, അവർക്കൊന്നും ഇത് പരിചയമല്ല. അവർക്ക് പരിചയമില്ലാത്തൊരു വിശ്വാസവും കാര്യം ഇങ്ങനെ വരിക. ഇനി ഇതിൽ ഇതിലൊക്കെ ഷിർക്കാണ് അല്ലെങ്കിൽ ഷിർക്കിലേക്കുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഇത് ഇവിടെ പറയണം, വഹസ്സിൽ വഹസ്സിൽ മുറാദന വഖ്ലി ഹാജാത്തിന ബിഹക്കി സയ്യിദത്തിന അൻ നഫീസ അൽ മിസ്രിയ എന്നാണ്. അപ്പോൾ ഈ നഫീസ മിസ്രിയയുടെ ഹക്ക് കൊണ്ട്, ഹക്ക് ജാഗ് ബർക്കത്താണല്ലോ സമസ്തൻ്റെ വിഷയം. അപ്പോൾ ആ ഹക്ക് കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരണേ, ഞങ്ങളെ മുറാദ് ഹാസിലാക്കി തരണേ. ഇത് അർത്ഥം ഇപ്പോൾ സാധാരണക്കാർക്ക് അറിയില്ല. അവരിത് കേൾക്കുമ്പോൾ ആമീൻ ആമീൻ, എന്തിനാ ആമീൻ പറയണേ? ഈ ബിദഅത്തായ ചോദ്യത്തിനാണ്, തേട്ടത്തിനാണ് ഈ ആമീൻ പറയണത്. അല്ലെങ്കിൽ ഷിർക്കിലേക്ക് നയിക്കുന്ന ഈ തേട്ടത്തിനാണ് ആമീൻ പറയുന്നത്. ഇനിയോ വജമീ സാറാത്തി വല്ല ഔലിയായി റളിയല്ലാഹു അൻഹു, എല്ലാ ഔലിയാക്കന്മാരെ കൊണ്ടും ഞങ്ങൾക്കിങ്ങനെ തരണേന്നാണ്. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ ഈ ഈ ജനങ്ങളെ, അതാണ് വസദ്ദു അനി സബീൽ. ഇവർ ഷിർക്കിൽ കുറ്റിയടിക്കുക, എന്നിട്ട് അയിമ ആൾക്കാരിങ്ങനെ കെട്ടിടുക, ഏഹ് ഒക്കെ ഇങ്ങോട്ട് വരുന്ന കെട്ടി. ഈ പണിയാണ് ശരിക്ക് പുരോഹിതന്മാർ ചെയ്യുക. എന്നിട്ടോ ഇപ്പോൾ ഇത് ഇശലെഴുതിയ മാപ്പിള കവികൾ, ഇതൊരു സഖാഫി അഷറഫ് സഖാഫി പുന്നത്ത്. ഇത് എന്താ എന്ത് നമ്മൾ വായിച്ച് കളിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ നേരത്തെ ഈ നഫീസുൽ മിസ്രിയൻ്റെ മാല കേട്ടല്ലോ. മാല എഴുതിയത് നാലകത്ത് കുഞ്ഞു മൊയ്തീൻകുട്ടി മുസ്ലിയാർ.
അയാളാണ് എഴുതിയത്. എന്നിട്ട് അയാൾ നഫീസത്ത് മാല എഴുതിയ അതിൻ്റെ പോരിശയാണ് ഇതാ നഫീസത്തുൽ മിസ്രിയ റായുടെ മഹത്വങ്ങളും കറാമത്തുകളും കോർത്തിണക്കി നൂറ്റി ഇരുപത് വരികളിലായി നാലകത്ത് കുഞ്ഞു മൊയ്തീൻ കുട്ടി മുസ്ലിയാർ എഴുതിയതാണ് നഫീസത്ത് മാല. ആ മാലയിലെ നാല് വരികൾ പാടിയാലാണ് പാടിത്തീരുമ്പോഴേക്ക് പ്രസവം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ സമസ്തയുടെ ആശീർവാദവും അംഗീകാരവും കയ്യൊപ്പും ഉള്ളതാണ് എന്ന് നമ്മൾ സമൂഹത്തെ തെളിവിലൂടെ തന്നെ കാണിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് നമുക്കെന്തെങ്കിലും ഒരു കളവോ ആരോപണം നടത്തി പോകേണ്ട ആവശ്യമില്ല. islam നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ആശയത്തിൻ്റെ മഹത്വവും അതുപോലെ പ്രാധാന്യവും നമ്മൾ ബോധ്യപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഇങ്ങനെ ആകെ സമൂഹത്തെ ദുർഗതി അല്ലെങ്കിൽ ഒരു ദുർഘടമായ അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ പടുകുഴിയിലേക്ക് വലിച്ചിടുന്ന ഇത്തരം കള്ളത്തരങ്ങളെ അല്ലെങ്കിൽ ഇത്തരം പിന്നെ തെറ്റായ വഴികളെക്കുറിച്ചും നമ്മൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നു. അത് നമ്മുടെ ഒരു ആശയപരമായിട്ടുള്ളൊരു ബാധ്യതാ നിർവഹണം കൂടിയാണ് എന്ന് പ്രത്യേകം ഈ സമയത്ത് സൂചിപ്പിക്കണം.
പറഞ്ഞു വന്നത് ചികിത്സ അത് islam പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ചികിത്സയെ തടഞ്ഞു വെക്കുന്നതും ചികിത്സ മുറിവൈദ്യന്മാർ ചികിത്സിക്കുന്നതുമെല്ലാം islam ഏറെ ഗൗരവത്തിൽ കണ്ട കാര്യമാണ്. അത് അതിൻ്റെ ഭവിഷ്യത്തുകൾ islam പഠിപ്പിച്ചതുമാണ് എന്നുകൂടിയാണ് സൂചിപ്പിച്ചത്. അതുപോലെ തന്നെ ഇത്തരം ചികിത്സയുടെ പേരിൽ നാട്ടിൽ ജനങ്ങൾക്കിടയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നഫീസത്ത് മാല പോലെയുള്ള ഇതുപോലുള്ള എല്ലാ തരം കാര്യങ്ങളും അതെല്ലാം പുതുതായി islam ഇൽ പുതുതായി കൊണ്ടുവന്നതാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്.